കോടി പത്ത് പൈസൻ്റെ പണി ആയിട്ടുള്ളൂ അല്ലേ? ഇത്ര എളുപ്പം കൊണ്ട് പൈസ ഒത്തു കിട്ടിയിട്ട് മോൻ്റെ കാര്യത്തിനായതുകൊണ്ട് അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അള്ളാഹിനെ സ്തുതിക്കുന്നു മോനെ.
ജീവിതം കരുപ്പിടിപ്പിക്കണമെന്ന സ്വപ്നം മനസ്സിലേറ്റിയാണ് abdul rahim പ്രവാസ ജീവിതത്തിന് തുടക്കമിട്ടത്. അധികം നീണ്ടു നിൽക്കാതെ ജീവിതം ജയിലിന്റെ ഇരുളിലേക്ക്. രണ്ടായിരത്തിയാറ് ഡിസംബർ ഇരുപത്തിനാലിനായിരുന്നു പ്രതീക്ഷകൾ അത്രയും തല്ലിക്കെടുത്തിയ സംഭവം. കൊലപാതക കുറ്റം ചുമത്തി റഹീമിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും റിയാദിലെ കോടതി വധശിക്ഷ വിധിക്കുകയും ചെയ്തു. പിന്നീട് റഹീമിന്റെ മുഖത്ത് പ്രതീക്ഷയുടെ പുഞ്ചിരി വിടർന്നത് ദാ ഇപ്പോഴാണ്, നീണ്ട പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം.
റഹീം അരമണിക്കൂർ മുന്നേ എനിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു, എന്തായി പിന്നെ ക്യാഷ് വല്ലതായോ എന്ന് പറഞ്ഞിട്ട്. ഉമ്മാൻ്റെ സന്തോഷം ഇപ്പോഴാണ് നമ്മൾ കാണുന്നത്. പതിനെട്ട് വർഷമായിട്ട് ഞാൻ ഉമ്മാൻ്റെ പേരക്കുട്ടിയാണ്. അപ്പോൾ ഇവിടെ വരുമ്പോഴൊക്കെ ഉമ്മാക്ക് ഈ ഒരു വീട് വിട്ടിട്ട് ഞങ്ങളെ വീട്ടിൽ പോലും വരാൻ താല്പര്യപ്പെടില്ലേ. കാരണം എൻ്റെ മോൻ വരട്ടെ, ഒരു പരിപാടിക്കും ഇത്ര കാലമായിട്ട് ഒരു പെരുന്നാളോ അല്ലെങ്കിൽ മറ്റുള്ള ആഘോഷങ്ങളോ കല്യാണങ്ങൾക്കോ എല്ലാം വന്ന് അതിലൊന്നും ഉൾപ്പെടാതെ മാറി നിന്നിട്ട് മോനക്ക് വേണ്ടിയിട്ട് കഴിഞ്ഞു കൂടിയൊരു ഉമ്മ ഇന്നാണ് നമ്മൾ ചിരിക്കുന്നതെന്ന് കണ്ടത്. ഇത്രയും ദിവസം കണ്ണീര് നിന്ന അമ്മ ഇന്ന് ചിരിക്കുന്ന കണ്ടപ്പോൾ ഞങ്ങൾക്കൊക്കെ സന്തോഷമുണ്ട്.
നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയാൽ abdul rahim ജയിൽ മോചിതനാകും. വീട്ടിലെത്തും. എഴുപത്തഞ്ചുകാരിയായ ഉമ്മയെയും കുടുംബാംഗങ്ങളെയും കാണും.
അങ്ങനെ കണ്ട് കാണട്ടെ, എത്രയും പെട്ടെന്ന് എത്തി വരട്ടെ, കാണട്ടെ, കയറട്ടെ, കാണട്ടെ.
എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് കയറ്റാ.
എന്നിട്ട് ഓര് വന്നിട്ട് നിങ്ങളൊക്കെ വരണ്ടി, നിങ്ങൾക്ക് നന്ദി പറയാനും ഓന് ഞാനും കണ്ട് സന്തോഷം വരട്ടെ.
അബ്ദുൾ റഹീമിന് പറയാനുണ്ടാകും ജയിൽ ജീവിതത്തിന്റെ നീറുന്ന അനുഭവങ്ങൾ ഒരുപാട്. Mathrubhumi News, കോഴിക്കോട്.